Raveneshwaram Government Higher Secondary School നാഷണൽ സർവീസ് സ്കീം സപ്തദിന സഹവാസ ക്യാമ്പ് വേലാശ്വരം ഗവൺമെന്റ് യു പി സ്കൂളിൽ ആരംഭിച്ചു. kasaragod ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
Raveneshwaram Government Higher Secondary School National Service സ്കീമിന്റെ നേതൃത്വത്തിൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ സപ്തദിന സഹവാസ ക്യാമ്പ് നടന്നു. ജില്ലാ പഞ്ചായത്ത് മടിക്കൈ ഡിവിഷൻ മെമ്പർ കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
പോളി പഠിക്കുന്ന സമയത്ത് രണ്ട് തവണ എൻ എസ് എസ് ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പം ഏഴ് ദിവസമാണ്, അന്ന് പത്ത് ദിവസമാണ്. ഞാൻ നിങ്ങളുടെ പ്രോഗ്രാം നോക്കുന്ന സമയത്ത് ഏഴ് ദിവസത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി ചെയ്യാൻ നമുക്ക് അന്നുണ്ടായ ഒരു പിന്നെ പ്രൊജക്റ്റ് റോഡ് നിർമ്മാണമാണ്. റോഡ് നിർമ്മിച്ചത് മടിക്കൈയിലാണ്. മടിക്കൈയിലിപ്പോൾ സ്ഥാനാർത്ഥിയായി അങ്ങോട്ട് പോയപ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം ആ കാര്യം പറഞ്ഞ് നമ്മളെ ഓർമ്മിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ അത്രയും ഇൻവോൾവായി ചെയ്തൊരു പ്രൊജക്റ്റാണ്. രണ്ടാമത്തെ പ്ര- തവണ ഉണ്ടായത് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററുമായി ബന്ധപ്പെട്ടത് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട രേഖകൾ തയ്യാറാക്കലാണ്. ഇതിൽ ഞാൻ നോക്കുമ്പോൾ ഗ്രാമസ്വരാജ് ഒരു ദിവസം നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലേ? പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിലൊരുപാട് കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായി നമ്മൾ പരിചയപ്പെടുകയും പഠിക്കുകയും ചെയ്യാം.
അജാനൂർ പഞ്ചായത്ത് മെമ്പർ വി വി തുളസി അധ്യക്ഷത വഹിച്ചു. നാഷണൽ സർവീസ് സ്കീം സംസ്ഥാന അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന സ്നേഹാങ്കണം പരിപാടിയിൽ മധുരക്കാട് അംഗൻവാടിയിൽ നടപ്പിലാക്കുന്ന പരിപാടിയുടെ ബ്രോഷർ അംഗൻവാടി വർക്കർ അംബിക ടീച്ചർക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സബീഷ് കൈമാറി. N S S programme officer R Preethi camp വിശദീകരണം നടത്തി. Block panchayat member P K Manjusha, Ajanur ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K V Sukumaran, A Thampan, Deepa Vinodan, Velashwaram Government U P School P T A president P Vinod, Raveneshwaram Government Higher Secondary School പ്രധാനാധ്യാപിക N M Sreerekha, S M C chairman A V Pavithran, Velashwaram School S M C chairman A Prakashan, Raveneshwaram School അധ്യാപിക പി ജെ രശ്മി രാജ് എന്നിവർ സംസാരിച്ചു. അധ്യാപിക എ ആശാലത സ്വാഗതവും N S S volunteer secretary C V Shivani നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന പരിപാടിക്ക് മുന്നോടിയായി വിളംബര ജാഥയും പതാക ഉയർത്തലും നടന്നു. ക്യാമ്പ് ജനുവരി ഒന്നിന് സമാപിക്കും. News bureau, Kanhangad.